ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. വണ്ടിയിലിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അച്ചാച്ചൻ കുറെ നാളായിട്ട് പറയുന്നു ഒരു കസീനോയിൽ പോകണം എന്ന്. ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയില്ലായിരുന്നു ആദ്യം. പിന്നെ ഞങ്ങള് വലിഞ്ഞു കയറി ഇരിപ്പുണ്ട് ഇപ്പൊ ഏതായാലും കാറില്. എന്താന്നൊന്ന് അറിഞ്ഞേക്കാം, എന്നാ അവിടെ നടക്കുന്നതെന്നൊന്ന് കാണാന്ന് പറഞ്ഞ് ഞാനും മമ്മിയും കിങ്ങിണിയും കൂടെ കാറിൽ കയറി ഇരിപ്പുണ്ട്. അച്ചാച്ചൻ എക്സൈറ്റഡ് ആണോ?
തീർച്ചയായിട്ടും വളരെ എക്സൈറ്റഡ് ആണ്. കുറേ നാളായിട്ട് ഇങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു, ഒന്ന് പോകണമെന്ന്. എന്താണ് ഇനി ഇന്നത് നമുക്ക് പോയി നോക്കാം എങ്ങനെയായിരിക്കും.
അമ്പിളി അമ്മാവാ താമര കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ വാനത്തെ കൊമ്പനാന പുറത്ത്. ആ
പുഴ ഉണ്ണി കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോടി വന്നു പോൽ. ആ
മമ്മി
അമ്പിളിയം
അത് പാടി.
അത് പാടിയത് ഞാനിപ്പോ പാടി.
ആ
ഞാനിപ്പോ പാടി.
ക്രിസ്ത്യാനി പടിയപ്പ
ആ ഇഷ്ടമുള്ള പാടിയ.
ആ
അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം, സ്വർഗപുരമാണെന്റെ നിത്യമന്ദിരം.
അപ്പൊ നമുക്ക് കസിനോയിൽ ചെന്നിട്ട് ഇനി കാണാം. So welcome to our kutty family. അങ്ങനെ നമ്മൾ ദേ കസിനോയിൽ എത്തിയിരിക്കുകയാണ്. ഉള്ളിൽ ചെന്നിട്ട് നോക്കാം ഇനി എന്താണെന്നുള്ളത്. ഉള്ളിൽ ചെന്നപ്പം വേറൊരു ലോകത്ത് ചെന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. ഫുള്ള് ലൈറ്റും ഫുള്ള് മെഷീനുകളും എന്തൊക്കെ പലതരം സ്ലോട്ട് ഗെയിംസ്. കുറച്ചു നേരം അന്തിച്ച് അവിടെ നിന്ന് ഞങ്ങൾ കാഴ്ചകളൊക്കെ ആദ്യം കണ്ടു. ഇവിടെ Dragon Link series, Monopoly Express, അങ്ങനത്തെ കുറെ സ്ലോട്ട് ഗെയിംസ് ഉണ്ട്. പിന്നെ ടേബിൾ ഗെയിംസും പലതരം ഉണ്ട്. പോക്കർ അങ്ങനത്തെ ടേബിൾ ഗെയിംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഓരോ സ്ലോട്ട് ഗെയിംസിന്റെ മുകളിൽ തന്നെ അവിടുത്തെ winning prize amount five thousand എത്രയാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഫൈവ് തൗസൻഡ് ഡോളേഴ്സ് അതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ലോട്ട് ടൂർണമെന്റ്സും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. പിന്നെ നമുക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് കുറച്ച് പേരെയൊക്കെ നമ്മളിങ്ങനെ നോക്കി വാച്ച് ചെയ്തിട്ട് അച്ചാച്ചൻ ഇരുന്ന് കളിക്കാന്ന് വിചാരിച്ചിരുന്നിട്ടുണ്ട്. കുറച്ച് കാശൊക്കെ ഇറക്കി നമ്മൾ. നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ധൈര്യപ്പെട്ടില്ല കാശിറക്കി കളിക്കാനായിട്ട്. ഇറക്കിയതൊക്കെ ഏതായാലും പോയിട്ടുണ്ട്. പോയ വഴി മാത്രമേ അറിയത്തുള്ളൂ, തിരിച്ചൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ ഇതൊക്കെ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇറങ്ങി നമ്മൾ ക്ലിഫ്റ്റൺ ഹില്ലിന്റെ പരിസര ഭാഗങ്ങളൊക്കെ കാണാമെന്ന് ചോദിച്ചു. അവിടെ ഒരു വാക്സ് മ്യൂസിയം ഒക്കെ ഉണ്ട്. അതിന്റെ പുറത്തുനിന്നേ കണ്ടുള്ളൂ. പുറത്തുനിന്ന് അതൊക്കെ ഒന്ന് കണ്ട് നമ്മളിങ്ങനെ നടന്നു. ഞങ്ങളിങ്ങനെ നടന്നപ്പോഴാണ് റിയലൈസ് ചെയ്തത് ഇതെന്തൊരു ബിസി ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്നുള്ളത്. ഒരു ക്രോസിങ്ങിൽ തന്നെ എന്തോരം ആൾക്കാരാണ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്, ഭയങ്കര ഒത്തിരി വണ്ടികളും. പിന്നെ നമ്മൾ ഓൺ the way ആണ് നയാഗ്ര സ്പീഡ് വേ കണ്ടത്. പിന്നെ അത് കുറച്ച് നേരം നമ്മൾ കണ്ടു നിന്ന്. നമ്മൾ ട്രിവാൻഡ്രം പോയപ്പോൾ നാട്ടിൽ കുറച്ച് ഇങ്ങനത്തെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞതാ, ഇത്ര വലിയതൊന്നുമല്ല, കുഞ്ഞൊരു സംഭവം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അത് കണ്ടുകൊണ്ട് അവിടെ നിന്നു.
ഞങ്ങൾ നടന്ന് മുന്നോട്ട് വരുമ്പോഴാണ് ഒരു കൗതുകമുള്ള കാഴ്ച കണ്ടത്. Magic sand art in five minutes. നമുക്ക് നമ്മുടെ സാൻഡ് ആർട്ട് ചെയ്ത ഒരു ബോട്ടിലിനകത്ത് പുള്ളി പല കളറിലെ സാൻഡ് വെച്ച് സാൻഡ് ആർട്ട് ചെയ്ത് അതിനകത്തുള്ളിൽ നമുക്ക് പേരെഴുതിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതിപ്പിക്കണമെങ്കിൽ എഴുതി ആ ബോട്ടിലിനകത്ത് നമുക്ക് ചെയ്തു തരും. അപ്പോൾ നമ്മൾ ചെയ്യിപ്പിച്ചാലെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം നമ്മളിങ്ങനെ കണ്ടു നിന്നു. ആൻഡ് ഇതേപോലത്തെ മോഡലിലാണ് ചെയ്തു തരുന്നത്, ഏകദേശം ഇതേപോലെ. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ കണ്ടുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് നമ്മൾ നയാഗ്ര സ്കൈ വീൽ കണ്ടത്. ഉള്ളിലൊന്നും കയറിയില്ല. ഇനിയിപ്പോൾ എന്നെ ഒരു ദിവസം വന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് കുറച്ച് നേരം അവിടെ കണ്ടുകൊണ്ട് നിന്നു. പിന്നെ നമുക്ക് കയറിയാലോ എന്ന് തോന്നിയ ഒരു സംഭവമാണ് സോംബി അറ്റാക്ക്. കിങ്ങിണി കുഞ്ഞായതുകൊണ്ട് നമുക്കങ്ങനെ കയറാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കയറിയില്ല. പിന്നെ മുന്നോട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഡൈനസോർ അഡ്വഞ്ചർ ഗോൾഫ് എന്ന് കണ്ടത്. അവിടെ നമുക്ക് ഗോൾഫിന്റെ ഒരു മിനിയേച്ചർ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് ഡൈനസോറിന്റെ ഒക്കെ ഇങ്ങനെ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കാണ്. പിന്നെ ഒരു മല കണ്ടു. ആൾക്കാരൊക്കെ എൻ്റെ മുന്നിൽ കൗതുകത്തോട് നോക്കി നിൽക്കുന്നു. നോക്കിയപ്പോഴല്ലേ അതൊരു വോൾക്കാനോ സെറ്റപ്പാണ്. നല്ല സൗണ്ടും നല്ല ചൂടും അതിനകത്തുനിന്ന് ആ തീ വരുന്നതിന്. അത് സൂപ്പറായിരുന്നു. പിന്നെ കുറച്ചു നേരം കിങ്ങിണി ആ ഡൈനസോറിനെ ഒക്കെ കണ്ട് അതിന്റെ കയ്യും പല്ലും ഒക്കെ നോക്കി ഇങ്ങനെ കൗതുകത്തോടെ നിന്നു. ആദ്യമായിട്ട് ഡൈനസോറിനെ കണ്ടതിൻ്റെ ഒരു കൗതുകം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വിശന്ന് ഞങ്ങൾ പുട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഇങ്ങനെ Canada യിലെ സ്വന്തം പുട്ടീനും ട്രൈ ചെയ്ത്, മമ്മി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അങ്ങനെ പുട്ടീനും കഴിച്ചു.
വലിയ വികാരമൊന്നുമില്ല, വലിയ എരിവൊന്നുമില്ല, കുഴപ്പമില്ല.
പിന്നെ തണുത്ത എന്തെങ്കിലും കഴിച്ചാലോ എന്ന് വിചാരിച്ച് നമ്മൾ funnel cake, strawberry ice cream funnel cake, strawberry and ice cream funnel cake try ചെയ്തു. ഐസ്ക്രീമും സ്ട്രോബെറിയും കൂടെ ഉള്ള കോമ്പിനേഷൻ കൊള്ളാം. പക്ഷേ അടിയിലത്തെ ഫണൽ കേക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല ഞങ്ങൾക്ക് അത്രയും. പിന്നെ തിരിച്ച് നമ്മൾ പോവുകയാണ്. പറയാനൊരു കാര്യം വിട്ടുപോയി, നമ്മൾ കസീനോയ്ക്കുള്ളിൽ പിള്ളേരെ കയറ്റത്തില്ല കേട്ടോ. പിള്ളേരെ കസിനോയ്ക്കുള്ളിൽ കയറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മാറി മാറിയാണ് കയറിയത്. പിന്നെ അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. Thank you for watching.